ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Diablo Guardian എന്ന സീരീസിൻ്റെ ആറാമത്തെ എപ്പിസോഡ് വീഡിയോ ആണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോവാം. എപ്പിസോഡിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ലാസ് വേഗസിലെ പബ്ബിലും കാസിനോസിലുമെല്ലാം കയറിയിറങ്ങി അവിടുത്തെ ലൈഫെല്ലാം എൻജോയ് ചെയ്യുന്ന വയലറ്റിനെയാണ് കാണിക്കുന്നത്. വയലറ്റ് അവിടുത്തെ താമസത്തിന് വേണ്ടി ലാസ് വെഗാസിലെ ഏറ്റവും എക്സ്പെൻസീവായ ഹോട്ടലിൽ റൂം എടുക്കുന്നു. അവിടെ കട്ട് ചെയ്ത് പിറ്റേ ദിവസം രാവിലെ വയലറ്റിന് ഫുഡുമായി വരുന്ന വെയിറ്ററിനെയാണ് കാണിക്കുന്നത്. ആ വെയിറ്ററുടെ പേരാണ് ചാപ്പോ. ചാപ്പോവും വയലറ്റും തമ്മിൽ അവിടെ വെച്ച് സംസാരിച്ച് വളരെയധികം കമ്പനിയാവുന്നു. രാത്രി കാസിനോസിലെത്തിയ വയലറ്റ് അവിടെ ബെറ്റിംഗ് ചെയ്തിരുന്ന ഒരു വ്യക്തിയുമായി കമ്പനിയായി അയാളോടൊപ്പം ഒരു റിലേഷൻഷിപ്പ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. എന്നാൽ ആ സമയത്ത് അവിടേക്ക് അയാളുടെ കാമുകി കയറി വരുന്നത് കൊണ്ട് വയലറ്റിൻ്റെ പ്ലാൻ എല്ലാം പാളിപ്പോകുന്നു. അവൾ തിരക്ക് കൂട്ടി അവളുടെ കയ്യിലെ കോയിനെല്ലാം ബെറ്റ് വെച്ച് കളയുന്നു. അവിടെ കട്ട് ചെയ്ത് പിറ്റേ ദിവസം രാവിലെ വയലറ്റിന് ഫുഡുമായി വന്ന എൽ ചാപ്പോയെയാണ് കാണിക്കുന്നത്. വയലറ്റ് എൽ ചാപ്പോയോട് ലാസ് വെഗാസ് അവൾക്ക് മടുത്ത കാര്യമെല്ലാം പറയുന്നു. എന്നാൽ എൽ ചാപ്പോ വയലറ്റിനോട് അവളുടെ ബോറടി മാറാൻ വേണ്ടി ഒരു മരുന്ന് നൽകാം എന്ന് പറയുന്നു. അവിടെ കട്ട് ചെയ്ത് പിന്നെ കാണിക്കുന്നത് പുതിയ ഒരു കമ്പനിയിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന പിഗിനെയാണ്. എൽ ചാപ്പോ വയലറ്റിന് അവിടുത്തെ ഏറ്റവും എക്സ്പെൻസീവായ കൊക്കൈൻ എല്ലാം കൊണ്ടു കൊടുക്കുന്നു. എൽ ചാപ്പോ പുറത്തെ മാർക്കറ്റിനേക്കാളും ഏറ്റവും കൂടിയ പ്രൈസിനായിരുന്നു വയലറ്റിന് ഈ കൊക്കൈൻസ് എല്ലാം വിറ്റിരുന്നത്. എൽ ചാപ്പോ കൊടുത്ത ഡ്രഗ്സ് എല്ലാം ഉപയോഗിച്ച ശേഷം വയലറ്റ് നേരെ കാസിനോയിലേക്ക് പോകുന്നു. കാസിനോയിലെത്തിയ വയലറ്റ് ഇന്നലെ അവൾ കൺവിൻസ് ചെയ്യാൻ നോക്കിയ വ്യക്തിയെ ചെന്ന് കണ്ട് അയാളുമായി അവിടെ വെച്ച് നല്ല സൗഹൃദം ക്രിയേറ്റ് ചെയ്യുന്നു. അതിനുശേഷം ഇരുവരും കുറേ ഗെയിമുകളിലെല്ലാം ഒരുമിച്ച് ബെറ്റിംഗ് എല്ലാം ചെയ്യുന്നു. അവിടെ കട്ട് ചെയ്ത് പിന്നെ കാണിക്കുന്നത് പിഗിനെയാണ്. പിഗ് ആണെങ്കിൽ കമ്പനിയുടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന് വേണ്ടി അവൻ പ്രിപ്പയർ ചെയ്ത ഒരു പ്രസൻറ്റേഷൻ എല്ലാം അവതരിപ്പിച്ച് കാണിച്ചു കൊടുക്കുന്നു. പിഗിൻ്റെ പ്രസൻറ്റേഷൻ അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്നു. അവിടെ കട്ട് ചെയ്ത് പിറ്റേ ദിവസം രാവിലെയാണ് കാണിക്കുന്നത്. ഹോട്ടലിലെ റിസപ്ഷൻ വയലറ്റിനോട് അവൾ ആ ഹോട്ടലിൽ താമസിക്കാൻ വേണ്ടി കൊടുത്തിരുന്ന അഡ്വാൻസ് എല്ലാം കഴിഞ്ഞു എന്ന കാര്യം വിളിച്ചു പറയുന്നു. വയലറ്റ് തൻ്റെ പേഴ്സും എടുത്ത് നേരെ റിസപ്ഷൻ കൗണ്ടറിലേക്ക് ചെല്ലുന്നു. എന്നാൽ അവിടെ എത്തിയ വയലറ്റ് അപ്പോഴാണ് തൻ്റെ കയ്യിലുള്ള പൈസകളെല്ലാം ചെലവാക്കി കഴിയാറായ എന്ന കാര്യമെല്ലാം മനസ്സിലാക്കുന്നത്. അവൾ കയ്യിലുണ്ടായിരുന്ന പൈസയെല്ലാം കൊടുത്തിട്ട് ബാക്കി പൈസ ഉടൻ തന്നെ നൽകാമെന്ന് റിസപ്ഷൻ കൗണ്ടറിലെ പെൺകുട്ടിയോട് പറയുന്നു. പൈസ കണ്ടെത്താൻ വേറെ വഴിയൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയ വയലറ്റ് അവിടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയെ കൺവിൻസ് ചെയ്ത് അയാളെ സെഡ്യൂസ് ചെയ്തതിനു ശേഷം അയാളുടെ കയ്യിൽ നിന്നും പൈസയെല്ലാം വാങ്ങി അയാളോടൊപ്പം ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ പോകുന്നു. അവിടെ കട്ട് ചെയ്ത് പിന്നെ പിഗിനെയാണ് കാണിക്കുന്നത്. പിഗിൻ്റെ കമ്പനിയിലെ പെർഫോമൻസ് എല്ലാം കണ്ട് അവരുടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് പിഗിന് സെപ്പറേറ്റായി ഒരു ക്യാബിൻ എല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നു. എൽ ചാപ്പോ വയലറ്റിന് വേണ്ട കസ്റ്റമേഴ്സിനെ എല്ലാം സപ്ലൈ ചെയ്ത് കൊടുക്കുന്നു. ഇതിലൂടെ വയലറ്റ് നേടുന്ന എമൗണ്ടിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് എൽ ചാപ്പോവിന് നൽകാം എന്നതായിരുന്നു വയലറ്റ് എൽ ചാപ്പോവിന് കൊടുത്ത ഓഫർ. അങ്ങനെ ദിവസങ്ങളോളം ഇവർ തമ്മിലുള്ള ഈ എഗ്രിമെൻറ്റ് ഒരു കുഴപ്പവുമില്ലാതെ മുന്നോട്ട് പോകുന്നു. ഇതിനിടയിൽ വയലറ്റ് എൽ ചാപ്പോ കൊടുത്തിരുന്ന ഡ്രഗ്സിനെല്ലാം അഡിക്റ്റഡായി കഴിഞ്ഞിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം എൽ ചാപ്പോവിന് വയലറ്റ് കുറച്ച് പൈസ കൊടുത്ത് പറ്റിക്കുന്ന കാര്യം എൽ ചാപ്പോ കണ്ടുപിടിക്കുന്നു. താൻ പിടിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ വയലറ്റ് ആ ഹോട്ടലിൽ നിന്നും ഓടി രക്ഷപ്പെടുന്നു.
വയലറ്റ് നേരെ ഒരു കഫേയിലേക്ക് ചെന്ന് കയറുന്നു. ആ കഫ്തേരിയയിൽ ഒറ്റയ്ക്കിരിക്കുന്ന വയലറ്റിനെ കണ്ട് ഫെലിക്സ് എന്ന വ്യക്തി അവളുടെ അടുത്ത് ചെന്ന് അവളുടെ പ്രശ്നങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കുന്നു. അയാൾ വയലറ്റിന് താമസിക്കാൻ വേണ്ടി അയാളുടെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു. അയാളുടെ പെരുമാറ്റമെല്ലാം കണ്ട് വയലറ്റിന് അയാളെ വളരെയധികം വിശ്വാസമാകുന്നു. ഫെലിക്സ് വയലറ്റിനെയും കൂട്ടി പിറ്റേ ദിവസം തന്നെ ലാസ് വേഗാസിൽ നിന്നും ന്യൂയോർക്ക് സിറ്റിയിലെ വയലറ്റിൻ്റെ പഴയ അപ്പാർട്ട്മെൻറ്റിലേക്ക് തിരിച്ചു വരുന്നു. ഫെലിക്സ് വയലറ്റിനോട് അയാൾക്ക് ഷെയറുള്ള ഒരു കമ്പനി ഈ നാട്ടിലുണ്ടെന്നും അവിടെ ജോയിൻ ചെയ്യാൻ വേണ്ടിയെല്ലാം വയലറ്റിനോട് പറയുന്നു. കട്ട് ചെയ്ത് പിറ്റേ ദിവസം രാവിലെയാണ് കാണിക്കുന്നത്. പിഗിൻ്റെ ഓഫീസിലെ വളർച്ച കണ്ട് അസൂയ തോന്നിയ അവിടുത്തെ മുമ്പത്തെ ഒരു എംപ്ലോയി പിഗുമായി വഴക്കിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. ആ സമയത്ത് പിഗ് അയാളെ ശാന്തനാക്കാൻ വേണ്ടി അയാളോടൊപ്പം പിന്നാലെ ചെല്ലുന്നു. അവിടെ വെച്ച് പിഗും വയലറ്റും തമ്മിൽ കൂട്ടിയിടിക്കുന്നു. അത്രയും കാണിച്ചുകൊണ്ട് ആറാമത്തെ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഇതിൻ്റെ ബാക്കി വീഡിയോസ് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.